നിസ്കാരം അമലു സാലിഹാത്താണോ? ആണോ? അല്ല.
അറിവില്ലായ്മയുടെ ജഹാലത്തിൻ്റെ അങ്ങേയറ്റം. സാർ, അറബിയിൽ അറിവില്ലായ്മയ്ക്ക് ജഹാലത്ത് എന്ന് പറയാം. ഈ ജഹാലത്ത് തന്നെ വ്യത്യസ്ത മർത്തബയാണ്. അതിൽ ഏറ്റവും ടോപ്പാണ് ജഹ്ല് മുറക്കബ് എന്ന് പറയുന്നത്. അത് അറിയില്ല എന്ന് മാത്രമല്ല, അറിയില്ല എന്നും അയാൾക്കറിയില്ല.
അത്
യെസ്,
അപ്പോൾ ഈമാനെയും അമലുസ്വാലിയാത്തിനെയും പരിഗണിക്കാതെ നിസ്കാരത്തെ പരിഗണിച്ചു എന്നാണ് ഇയാൾ എന്ത് ചെയ്യണത്, വ്യാഖ്യാനിക്കണത്. ഇത് ശരിക്കും ഇയാൾക്കുള്ളൊരു മറുപടിയാണ്. കാരണം ഈ ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തത് നിസ്കാരം. ആ നിസ്കാരത്തിൻ്റെ മുമ്പ് വേണ്ട കാര്യം എന്താ? ഈമാനാണ്. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ ദൂതരിലുമുള്ള ഈമാൻ ഉറക്കണം. അത് ഉറക്കാത്ത ഒരാൾ നിസ്കരിച്ചിട്ട് കാര്യമില്ല. അയാൾ എത്ര ഭക്തിയിൽ എങ്ങനെ നിസ്കരിച്ചിട്ടും കാര്യമില്ല.
ചില വാദങ്ങളുമായി ഇന്ന് സമൂഹത്തിൽ പിന്നെ ശ്രദ്ധ നേടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, നമ്മൾ മുമ്പും പ്രൂഫ് പോയിന്റിൽ പലതവണ അദ്ദേഹത്തിൻ്റെ വ്യതിയാന ചിന്തകൾ തുറന്നു കാട്ടിയിട്ടുള്ളതാണ്. ഇൻഷാ അള്ളാഹ് ഇന്നും ആ രൂപത്തിൽ ഒരു വിഷയമാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കറിയാം, ലോക മുസ്ലിങ്ങൾക്കിടയിൽ കാര്യമായി ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാത്ത, അറിയപ്പെട്ട ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാത്ത ഒരു വിഷയമാണ് നമ്മുടെ ഇസ്ലാം കാര്യങ്ങൾ അഞ്ച്, ഈമാൻ കാര്യങ്ങൾ ആറ് എന്നുള്ള കാര്യം. അത് ചെറുപ്പം മുതൽ തന്നെ ഒരു ദീനീ പഠന മേഖലകൾ നമ്മൾ മനസ്സിലാക്കി വരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ അതിനെതിരെ ഒരു വാദവുമായിക്കൊണ്ട് ആ വിഷയത്തിൽ പോലും തർക്ക കുതർത്ത കുതർക്കങ്ങൾക്ക് മെനക്കെട്ടുകൊണ്ട് ഈ പറയപ്പെട്ട വ്യക്തി സി എച്ച് മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിപ്പ് ആ വിഷയത്തിലുള്ളത് നമ്മളൊന്ന് കേൾക്കാം, ശേഷം വിഷയത്തിലേക്ക് നമുക്ക് വരാം.
അല്ലാഹു തആല ഒരു മുസ്ലിമിൻ്റെ ക്വാളിറ്റിയായിട്ട്, മുസ്ലിമിൻ്റെ യോഗ്യതയായിട്ട് പറയുന്ന കാര്യം എന്താണ്? നിരന്തരമായി പറയുന്നത് അമലുസ്സാലിഹാത്താണ്. ഈമാനും അമലുസ്സാലിഹാത്തും. അമലുസ്സാലിഹാത്ത് എവിടെയെങ്കിലും ഉണ്ടോ ഇസ്ലാം കാര്യങ്ങളിൽ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ നിസ്കരിക്കണം. നിസ്കാരം അമലുസ്സാലിഹാത്താണോ? ആണോ? അല്ല. അമലുസ്സാലിഹാത്ത് ചെയ്യുന്നവരും നിസ്കരിക്കുന്നവരും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിസ്കാരത്തിൽപ്പെട്ടതല്ല, അമലുസ്സാലിഹാത്തിൽപ്പെട്ടതല്ല നിസ്കാരം. അത് എന്താണ്? അത് അനുഷ്ഠാനമാണ്. അനുഷ്ഠാനവും അമലുസ്സാലിഹാത്തും രണ്ടും രണ്ടാണ്. അമലുസ്സാലിഹാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? താൻ ഉൾക്കൊള്ളുന്ന സമൂഹത്തിന്, പ്രകൃതിക്ക്, ജീവജാലങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ, അത് അതിനാണ് അമലുസ്സാലിഹാത്ത് എന്ന് പറയുന്നത്. അതിന് റസൂൽ മനോഹരമായ ഒരു ഉപമ നൽകി, വഴിയിൽ നിന്ന് ബുദ്ധിമുട്ട് നീക്കുക, ഇമാത്തത്തുൽ അദാ അനി തരീഖ്, അത് അമലുസ്സാലിഹാത്താണ്. പക്ഷെ അമലുസ്സാലിഹാത്ത് ഇസ്ലാം കാര്യങ്ങളിൽ കാണൂല, ഇസ്ലാം കാര്യങ്ങളിൽ കാണൂല.
നോക്കൂ, ആള് പിന്നെ അമലുസ്വാലിഹാത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് നിസ്കാരം അമലുസ്വാലിഹാത്തിൽപ്പെട്ടല്ല, അത് അനുഷ്ഠാനമാണ്, രണ്ടും വേറെ വേറെയാണ്, എന്തൊക്കെയോ വിഡ്ഢിത്തരങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റേതായിട്ടൊരു മതം പുതുതായിട്ട് ഉണ്ടാക്കി അതിലേക്ക് ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ആളെ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വിഷയത്തിൽ ഫൈസൽ മൗലവി നമുക്ക് പറയാനുള്ളത്?
ഒരു മനുഷ്യൻ അധപതിച്ചാൽ എത്ര വരെ താകും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഇന്ന് ഈ ഒരു മനുഷ്യൻ.
തീർച്ചയായും.
അറിവില്ലായ്മയുടെ ജഹാലത്തിൻ്റെ അങ്ങേയറ്റം. സാർ, അറബിയിൽ അറിവില്ലായ്മയ്ക്ക് ജഹാലത്ത് എന്ന് പറയാം. ഈ ജഹാലത്ത് തന്നെ വ്യത്യസ്ത മർത്തബയാണ്.
അതെ,
അതിൽ ഏറ്റവും ടോപ്പാണ് ജഹൽ മുറക്കബ് എന്ന് പറയുന്നത്. അത് അറിയില്ല എന്ന് മാത്രമല്ല,
അത്
അറിയില്ല.
അറിയില്ല എന്നും അയാൾക്കറിയില്ല, അതിനാണ് ജഹൽ മുറക്കബ് എന്ന് പറയുക.
യെസ്
അപ്പോൾ രണ്ട് അറിവില്ലായ്മകൾ സംഗമിക്കുന്നു.
യെസ്.
അപ്പോൾ ഒറ്റ കാര്യം, അപ്പോൾ അദ്ദേഹം പറഞ്ഞ വിഷയത്തൊക്കെ നിസ്കാരവും അമൃസ്വാലിയും ചെയ്യുന്നവർ എന്ന് ഖുർആനിലുണ്ട്.
അതെ
അപ്പോൾ നിസ്കാരം വേറെയാണ്, അമൃസ്വാലി വേറെയാണ്.
ആമിസാലത്ത് വേറെ.
അത് മൂപ്പര് കണ്ടുപിടുത്താണ്. അപ്പം അങ്ങനെ ഖുർആനിൽ പ്രയോഗിച്ച എത്ര ഉപയോഗങ്ങൾ. ഒരാൾ വാദിക്കുകയാണ് ജിബ്രീൽ അലൈഹിസ്സലാം മലക്കല്ല, കാരണം എന്താ, തനസ്സലു മലായിക്കത്ത് വറൂഹു, മലക്കൾ ഇറങ്ങും, റൂഹും ഇറങ്ങും, ജിബ്രീലും ഇറങ്ങും.
റൂഹ്.
അപ്പോൾ ജിബ്രീൽ മലക്കല്ല, മലക്ക് വേറെയാണ്, ജിബ്രീൽ വേറെയാണ് എന്നൊരുത്തം വാദിച്ചെങ്ങനെ ഉണ്ടാവും? ഹാഫിദ സ്വലവാത്തി വസ്സലാത്തിൽ മുസ്ത, നിസ്കാരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, മുസ്താ നിസ്കാരവും. ആ മുസ്താ നിസ്കാരം നിസ്കാരമല്ല, അത് വേറൊരു ഇതാണ് എന്ന് വാദിച്ചാലോ? അപ്പോൾ അങ്ങേയറ്റത്തെ ജഹാലത്താണ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ മുസ്ലിം ലോകത്ത് കാര്യമായ അഭിപ്രായവ്യത്യാസം ഇല്ലാത്ത കാര്യമാണ് ഇസ്ലാം കാര്യം അഞ്ച് ഈമാൻ കാര്യം മാറുന്നത്.
അതെ
ഒരു പറയത്തക്ക അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും അതിലില്ല. ഷിയാക്കളുടെ ഭാഗത്ത് നിന്ന് ഇതിൽ ചില ആഡിങ്സ് ഉണ്ടെന്നേ ഉള്ളൂ.
അതെ
ഷിയാക്കൾ ചില വിഭാഗങ്ങളൊക്കെ ഇസ്ലാം കാര്യം ഏഴാണെന്ന് പറഞ്ഞു, ചില എട്ടാണെന്ന് പറഞ്ഞു, ചില പത്താണെന്ന് പറഞ്ഞവരുണ്ട്. അവരും ഈ അഞ്ചെണ്ണം അംഗീകരിക്കുന്നു.
അതെ
ഈ അഞ്ചിൻ്റെ കൂടെ പിന്നെ വിലായത്ത്, ത്വഹാറത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഷഹാദത്ത്, ജിഹാദ് ഇതൊക്കെ ഇസ്ലാം കാര്യത്തിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് ഇസ്ലാം കാര്യം അഞ്ചല്ല ഏഴാണ്, അല്ലെങ്കിൽ എട്ടാണ്, പത്താണ് എന്ന് പറഞ്ഞവരുണ്ട് എന്നല്ലാതെ ഇതൊന്നുമല്ല ഇസ്ലാം കാര്യം എന്ന് പറഞ്ഞവർ അറിയപ്പെട്ടിടത്തോളം അങ്ങനെ അധികമൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല വ്യക്തമായ ഹദീസ് നബി തങ്ങൾ പറഞ്ഞത് ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തല്ല ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന റസൂലുള്ളാഹ് തുടങ്ങി വ്യക്തമായ ഈ അഞ്ചു കാര്യം തന്നെ നബി തങ്ങൾ എണ്ണിപ്പറഞ്ഞ ഹദീസ് തന്നെ വ്യക്തമായ റിപ്പോർട്ടുകൾ ധാരാളമായ പരമ്പരകളിൽ ഉദ്ധരിക്കപ്പെട്ടവയാണ്. അതിന് മൂപ്പരായെന്ന് വെച്ചാൽ അത് ബുഖാരി ഉണ്ടാക്കിയതാണെന്നാണ്. മൂപ്പർക്ക് പറ്റുന്നതൊക്കെ ബുഖാരി എടുക്കുകയും ചെയ്യും, അദ്ദേഹത്തിന് പറ്റാത്തതൊക്കെ അത് ബുഖാരി ഉണ്ടാക്കിയത്.
അതെ
എന്നാൽ പിന്നെ ആ ബുഖാരി ഉണ്ടാക്കി ഒന്നും ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
ഇല്ല,
അതെ
പക്ഷെ ആ ബുഖാരി തന്നെ ഉദ്ധരിച്ച പലതും അദ്ദേഹം സ്വീകരിക്കുന്നു. അപ്പം ഈ ഒരു സംസാരത്തിൽ പോലും പല ഹദീസും അദ്ദേഹം എടുക്കുന്നത് ആ അത് സ്വഹീഹ് ബുഖാരി ഹദീസാണ്.
ഈ മാത്രമല്ല.
വഴിയുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ അമൽ സ്വാലിഹാണ് മാത്രമാണ് ത്വരീഖ്, അത് എഴുതിപ്പെട്ടതാണ്, സ്വഹീഹ് ബുഖാരികളാണ്.
അതെ
ആ ഹദീസിനെ ഫുള്ളെടുത്താൽ ഇത് പൊളിഞ്ഞല്ലേ?
അതെ അതെ അതെ.
അതിന് അഫ്ദലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിനാഹ ഏറ്റവും താഴെയാണ് ഈ മാത്രം.
ഇല്ല ഇല്ല ഇല്ല
മൂപ്പര് എന്താണ് അത് ഇസ്ലാം കാലത്ത് കൊണ്ടുവന്നാണ്,
അങ്ങനെ അങ്ങനെ ഒന്നാമത് എത്തിക്കണം ഇസ്ലാം കാര്യത്തിലേക്ക് പോകുന്നു.
അതെ
ഇസ്ലാം കാലത്ത് കയറ്റുന്നത്. അയാളെടുത്ത ഹദീസ് പറയാൻ തന്നെ ഓ അതിനാഹ, ഏറ്റവും താഴെയുള്ളത് ഈ മാത്രമാണ് ത്വരീഖ്. അത് ഇസ്ലാം കാര്യമല്ല, അത് ഈമാൻ കാര്യമാണ്.
ഈമാൻ കാര്യത്തിലാണ്. ആ
ഈമാനിൻ്റെ ദർജകൾ പറഞ്ഞിടത്താണ്.
അതെ
മാത്രമല്ല അതിൽ പറഞ്ഞ എഴുപതിൽ പരം ശാഖകളാണെന്നാണ്. ഏതാ എഴുപതിൽ പരം? ആ എഴുപതിൽ പരം എന്നുള്ളത് അമലിയായി ചെയ്യുന്ന കാര്യമുണ്ട്, നാവ് കൊണ്ട് പറയുന്ന കാര്യമുണ്ട്, കൽബ് കൊണ്ട് വിശ്വസിക്കുന്ന കാര്യമുണ്ട്. ഇതെല്ലാം കൂടിയതാണ് എഴുപതിൽ പരം ശാഖകൾ. അൽ ഈമാൻ ബിദ്ഉൻ വസബ്ഊന ശുഅബ എന്ന് പറയുക.
ശോഭ.
അപ്പോൾ ആ ഹദീസ് അയാൾ എടുത്തു, എന്നാൽ അതിൽ തന്നെ മുഴുവൻ ആശയം എടുത്തതുമില്ല.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഒരു അങ്ങേയറ്റത്തെ ഒരു ഒരു ജഹാലത്താണ് ഇതിനകത്ത് ഇയാൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല ഇദ്ദേഹം പറഞ്ഞ ഇസ്ലാം കാര്യം ഒന്നാമത്തത് വായിക്കലാണെന്നാണ്, വായന.
ഉം.
കാരണം എന്താ, ഒന്നാമത് അല്ല ഇറക്കിയത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, വായിക്കാനുള്ള കൽപ്പന. അപ്പോൾ അതാണ് ഇസ്ലാം കാര്യം ഒന്നാവേണ്ടതെന്നാണ്.
ഉം.
അല്ലാതെ ഷഹാദത്ത് കലിമ നിസ്കാരം നോമ്പ് സക്കാത്തൊന്നല്ല, ഒന്നാമതാവേണ്ടത് വായനയാകുന്നു. എന്നിട്ട് പിന്നെ മൂപ്പര് കണ്ടുപിടിച്ചു നബിതങ്ങൾ ധാരാളമായി വായിക്കാറുണ്ട്, നബിതങ്ങൾ ധാരാളമായി എഴുതിയിട്ടുണ്ട്, നബിക്ക് എഴുത്തും വായനയും അറിയാന്നുള്ളതൊക്കെ അത് പിന്നീട് മറ്റു പലരും ഉണ്ടാക്കി വിട്ട നബിയെ മോശമാക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്. അതൊക്കെ മൂപ്പരെ വകയാണ് പറയാണ്. മാത്രവുമല്ല ഖുർആൻ ആദ്യമായി ഇറങ്ങിയത് ഇഖ്റ ബിസ്മി ആണെന്ന് മൂപ്പർക്ക് എവിടെ നിന്ന് കിട്ടിയത്?
അതെ.
മുസാഫ് എടുത്ത് നോക്കിയാൽ ആദ്യം കാണുന്നത് ഫാത്തിഹയാണ്. ആദ്യം അവതരിച്ച് ഇഖ്റ ബിസ്മിയാണ് എന്ന് ഇമാം ബുഖാരി ഉദ്ദേശിച്ച ഹദീസിൽ നിന്നല്ലാതെ വേറെ കിട്ടുക. ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ദേശിച്ച ഹദീസിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ വഹയി ഇഖ്റ ബിസ്മിയാണ്.
കിട്ടും.
അതിൽ തന്നെ അഞ്ചായത്താണ്, മുഴുവനില്ല.
ഉം.
ഇനി ആ സൂറത്തിൽ തന്നെ അവസാനം പറഞ്ഞതാണ് വസ്തുത വക്കത്തിരി, അവിടെ അവിടെയുണ്ട് സുജൂദിൻ്റെ കാര്യം.
അതെ,
എന്നിട്ട് ഇതൊക്കെ അവനവൻ്റെ കേവലമായ യുക്തി മാത്രം വെച്ചുകൊണ്ട് തനിക്കെന്താണോ തോന്നുന്നത് അത് പറയാതെ മാത്രം ചെയ്യുന്നത്. ഇയാൾ തന്നെ ഒരു കൊല്ലം മുമ്പ് പ്രസംഗിച്ചോ രണ്ടു കൊല്ലം മുമ്പ് പ്രസംഗിച്ചോ പ്രസംഗം എടുത്തിട്ട് ഇപ്പോഴത്തെ പ്രസംഗം കൂടി കേട്ട് കഴിഞ്ഞാൽ തീർത്തും വിരുദ്ധമായിരിക്കും. അന്ന് പറഞ്ഞ ഒന്നുമല്ല ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഓരോ സമയത്തും ഓരോ പ്രസംഗത്തിലും പുതിയ പുതിയ നയങ്ങൾ കൊണ്ടുവന്ന് ഇസ്ലാമിന് ബദൽ അവതരിപ്പിക്കുന്നിടത്താണ് ഇപ്പം അയാളുള്ളത്. അപ്പം അയാൾ വാദം എന്ന് വെച്ചാൽ ഇസ്ലാം കാര്യമെന്ന് പറഞ്ഞാൽ ഒന്ന് പിന്നെ വായനയാണ്, അതേപോലെ വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കലാണ്, ക്ഷമയാണ്, ഇതൊക്കെയാണ് ഇസ്ലാം കാര്യങ്ങൾ. മറ്റൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. മാത്രമല്ല പള്ളിയിലിങ്ങനെ ഇബാദത്തുമായി കൂടേണ്ടതില്ല. നിസ്കാ നിസ്കാരത്തിന് അങ്ങേയറ്റം ചെറുതാക്കുക ചെയ്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു അത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന രൂപത്തിൽ നിസ്കാരത്തിൻ്റെ മഹത്വം അങ്ങേയറ്റം ചെറുതാക്കുക അത് സ്വാഭാവികമാണ്.
ഉം.
കാരണം നിസ്കരിക്കുക എന്നുള്ളത് എല്ലാവർക്കും കഴിയുന്ന പണിയല്ല. അതിൽ അള്ളാഹു നിശ്ചയിച്ചൊരു ഒരു മുഴുത്തത്തുണ്ട്. പക്ഷെ ഖുർആൻ പറഞ്ഞല്ലോ വസ്തഈനു ബിസ്സബ്രി വസ്സലാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും സഹായമർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇന്നഹ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ.
ഇല്ല,
ഭക്തി ഇല്ലാത്തവർക്കെല്ലാം അത് കുറച്ച് ഭാരമുള്ള കാര്യമാണ്. അപ്പോൾ നിസ്കാരം പൊതുവെ ഭാരമാണ് ഭക്തിയുള്ളവർക്ക് ഒഴികെ. തഖ്വയുള്ള ഭക്തിയുള്ളവർക്ക്. നബിതങ്ങൾ പറഞ്ഞ നിസ്കാരത്തെ കുറിച്ച് എന്താണ്? ഖുറത്തു ഐൻ എന്നാണ്, അതിൻ്റെ കൺകുളിർമയാണെന്നാണ്.
അതെ.
അരിഹ്നാന്നാണ്, നീ റാഹത്ത് തരുന്നതാണ്, നിസ്കാരം കൊണ്ട് റാഹത്ത് നൽകുമെന്നാണ് നബിതങ്ങൾ പറയാറുണ്ടായിരുന്നത്. നബിതങ്ങൾ ധാരാളം നിസ്കരിച്ചു, ഇതൊക്കെ അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്.
അതെ,
കാലിൽ നീര് വരുമാറ് നിസ്കരിച്ചതൊക്കെ അദ്ദേഹം പരിഹസിക്കുകയാണ്. അതൊക്കെ വെറുതെ ഉണ്ടാക്കി വിട്ടതാണ്. കാരണം മൂപ്പർക്ക് കഴിയില്ല.
ഉം.
ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, പരിഹാസ രൂപത്തിൽ പറയുന്നുണ്ട്, ഒക്കെ ഉള്ളതാണ്. തഹജ്ജുദ് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. ഖുർആനിൽ തന്നെ അള്ളാഹ് പ്രത്യേകം പറഞ്ഞല്ലോ, പകുതി അല്ലെങ്കിൽ മൂന്നിലൊന്ന് അല്ലെങ്കിൽ കുറച്ചധികം വർദ്ധിപ്പിക്കുക, അധികം കുറക്കുക എന്നൊക്കെ പറഞ്ഞ് എത്ര വ്യക്തമായിട്ടാണ് അല്ലാഹു തആല ആ വിഷയം പറഞ്ഞത്. ഇതിനെല്ലാം പരിഹസിച്ച് തള്ളുകയാണ്. അപ്പം നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എന്നിവയൊക്കെ യഥാർത്ഥത്തിൽ ഒരു ശരിയായ ഈമാനുള്ള മനുഷ്യന് മാത്രമേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അല്ലാത്തതൊക്കെ ചെയ്യാൻ കഴിയും. ഇസ്ലാം കാര്യത്തിൽ ഈ നാലെണ്ണം കയറിയത് എന്തുകൊണ്ടാണ്?
ഇതിൻ്റെ അടിസ്ഥാനം. ബുനിയൽ ഇസ്ലാം അലാ ഖംസിൻ, ഇസ്ലാം നിർമ്മിക്കപ്പെട്ടത് അഞ്ച് കാര്യങ്ങളിന്മേലാകുന്നു. ഈ അഞ്ചുമുണ്ടോ ബാക്കി അയാൾക്ക് പാലിക്കാൻ കഴിയും. ഈ അഞ്ചും പാലിക്കാൻ കഴിയാത്തവരെ സംബന്ധിച്ച് ഇസ്ലാമിലെ മറ്റുള്ളവർ ഒന്നും പാലിക്കാൻ കഴിയുകയില്ല. ഉമർ ഖത്താബ് തന്നെ പറയുമായിരുന്നു, നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, അതൊരാൾ പാഴാക്കുന്നുവെങ്കിൽ ഫഹുവ ലിമാ സിവാഹ അളിയഉ, അതല്ലാത്തത് ഏതായിരുന്നാലും പാഴാക്കുന്ന. നിസ്കാരം ഒരാൾ പാഴാക്കുന്നുണ്ടോ എങ്കിൽ ഇനി അയാളെപ്പറ്റി ആലോചിക്കാനില്ല, അയാൾ ബാക്കിയെല്ലാം അയാൾ തീർച്ചയായും പാഴാക്കും എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഈ നിസ്കാരം തന്നെ ഏറ്റവും പ്രധാനം. അത് ഒരാൾക്ക് ലഘുവായി തോന്നുകയോ അതൊരു അത്ര പ്രധാനമല്ല തോന്നുകയോ ചെയ്യുന്നുവെങ്കിൽ അതിനർത്ഥം അയാൾക്ക് മറ്റുള്ള ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ്. റമദാൻ മാസം നോമ്പെടുക്കാൻ കൃത്യമായി നിസ്കരിക്കാത്തവർക്ക് കഴിയില്ല. സക്കാത്ത് കൃത്യമായ കണക്ക് നോക്കി കൊടുക്കാൻ നിസ്കാരമില്ലാത്തൊരു മനുഷ്യന് കഴിയില്ല. ഹജ്ജിന് പോകാൻ ഏതായാലും കഴിയില്ല. അപ്പോൾ ഈ പ്രശ്നത്തിൽ തന്നെ പറയുന്നുണ്ട്, കഴിയുക ഒറ്റ പ്രാവശ്യം പോകാം, രണ്ടാമത് പോകൽ ഇസ്രാഫാണെന്നാണ്, ധൂർത്താണെന്നാണ്, ഒറ്റ പ്രാവശ്യം പോകലേ ആകുള്ളൂ എന്നാണ്. ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ പറയും അതുമില്ല എന്ന് പറയും. ചേകന്നൂർ മൗലവിയൊക്കെ ആദ്യം ഹജ്ജ് അംഗീകരിച്ചു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഹജ്ജില്ല, അത് നബിക്ക് മാത്രമാണ് എന്ന് പറഞ്ഞു. പിന്നെ വളരെ മോശമായി ഹജ്ജിനെക്കുറിച്ച് അങ്ങേയറ്റം പരിഹസിച്ചുകൊണ്ട് ചേകന്നൂർ മൗലവി പുസ്തകം വരെ എഴുതുന്ന അവസ്ഥ ഉണ്ടായി. നിസ്കാരം അയാൾ പിന്നീട് പുസ്തകം എഴുതി അവസാനം ഖുർആൻ കൊണ്ട് നിസ്കാരം സ്ഥാപിക്കാണ്ട് ബുക്ക് എഴുതിയപ്പോൾ നിസ്കാരം ഇല്ലാതാകുന്ന രൂപത്തിലേക്കാണ് ആ പുസ്തകം ഉണ്ടായത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങ് സ്വന്തമായി തോന്നിയ ചില ആശയങ്ങളെ കൊണ്ടുവരികയും അത് എന്താണോ പുതുമ കൊണ്ടുവരാൻ പറ്റുക അതാണ് ഇപ്പോൾ ശ്രമിച്ചത്. അങ്ങനെ പൊളിച്ച് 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 അവസാനം ഇപ്പോൾ ഈമാൻകാലം ഇസ്ലാംകാലം വരെ പൊളിക്കുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെല്ലാം ഇത്തരം തെറ്റായ നയങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ.
ആമീൻ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദീനിൻ്റെ അസ്ലുകളിന്മേലാണ് ഇയാൾ കൈവച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ വിവരക്കേടിൻ്റെ ആഴം തന്നെയാണ് ഇത്തരം ചെയ്തികളിൽ നിന്നും പറച്ചിലുകളിൽ നിന്നെല്ലാം നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പേ ചില വിഷയങ്ങൾ എടുത്തപ്പോഴും ഷിയാക്കൾ എന്താണോ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് അത് തന്നെ ഇയാൾ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ പറയണ്ടായിട്ടുണ്ട്. ഇയാളൊരു ഷിയാ ഏജൻറ്റ് എന്നുള്ള രൂപത്തിൽ തന്നെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂസ സ്വലാഹി?
ഇയാളെക്കുറിച്ച് പിന്നെ ഷിയ അല്ലെങ്കിൽ സൂഫി അല്ലെങ്കിൽ ബറേൽവി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിഴച്ച വിഭാഗത്തിൻ്റെ ആൾ എന്ന് പറയുന്നതിനപ്പുറം അയാൾ വേറെന്തോ ആണ്, അത്രേ പറയാൻ പറ്റുള്ളൂ.
അതെ,
ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ ഇതിൽ അർക്കാനുൽ ഇസ്ലാമിൽ ഏതെങ്കിലും ഒന്നിനെ തള്ളുന്ന നിഷേധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നയുടെ പണ്ഡിത ലോകം അയാൾ ദീനിന്ന് പുറത്താണ്, മുർത്തത് എന്നുള്ള വകുപ്പാണ് പണ്ഡിത ലോകം കൊടുത്തിട്ടുള്ളത്. അത് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ അയാൾ തിരിച്ചറിയട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇപ്പോൾ നേരത്തെ മൗലവിയുടെ ആ ജഹൽ മുറക്കബിൻ്റെ ഉദാഹരണം പറഞ്ഞല്ലോ, അതിലേക്ക് ചേർത്തി പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരു ഒരു മരത്തിൻ്റെ അടിവേര് ചീഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് സംഭവിക്കുക ആ മരം പെട്ടെന്ന് പൂത പിടിച്ച് നിലം പൊത്തുന്ന രീതിയാക്കാരം.
അതാണ് ഇയാളെ വിഷയത്തിൽ നമുക്ക് ഇയാളെ കേൾക്കുന്ന അല്ലെങ്കിൽ ഇയാളെന്തോ ഒരു സംഗതി വലിയൊരു സംഭവം പറയുന്നു എന്ന് വിചാരിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ള അതാണ്. ഇത് നിലം പൂത പിടിച്ച് നിലം പതിക്കാനുള്ള ഒരു ആശയമാണ് എന്നേ പറയാനുള്ളൂ. ഇനി ഇപ്പോൾ ഇയാൾ ഇസ്ലാം കാര്യങ്ങളെയാണല്ലോ ഇവിടെ കശക്കുന്നത്. ശരിക്ക് പിന്നെ ഇസ്ലാം കാര്യങ്ങളെ അവഗണിച്ചിട്ട് ഈമാൻ കാര്യങ്ങളെ ഞാൻ പരിഗണിക്കുന്നു എന്നിങ്ങനെ കണഞ്ഞിടങ്ങേറായി ഇയാൾ അങ്ങനെ ആക്കാൻ ശ്രമിക്കും. ഞാൻ ഈമാൻ കാര്യങ്ങൾ ആളാണെന്ന് വരുത്താൻ വേണ്ടി ഇയാളിങ്ങനെ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇയാൾ എന്തൊരാശയമാണോ സ്ഥാപിക്കാൻ നോക്കുന്നത് അത് തന്നെ ഇയാൾക്കുള്ള മറുപടിയാണ്. കാരണം അർക്കാനുൽ ഇസ്ലാമിൽ ഒന്നാമത്തേത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിലുള്ള ഈമാനെയാണല്ലോ അവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്, അല്ലേ? ഈമാൻ അള്ളാഹുവിൽ. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യപ്പെടുത്തുകയാണ്. അവിടുന്ന് കൊണ്ടുവന്ന റിസാലത്ത് സത്യമാണ്, അതിൽ കളവില്ല, അത് വ്യാജമല്ല, പൊള്ളയല്ല എന്ന ഷഹാദത്താണല്ലോ അർക്കാനുൽ ഇസ്ലാമിൽ ഒന്നാമത്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇയാൾ ഇയാളെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, ഏ ഈമാനാണ് അമലു സ്വാലിഹാത്താണ് വേണ്ടത്. അപ്പോൾ ഈമാനെയും അമലു സ്വാലിഹാത്തിനെയും പരിഗണിക്കാതെ നിസ്കാരത്തെ പരിഗണിച്ചു എന്നാണ് ഇയാൾ എന്ത് ചെയ്യണത്, വ്യാഖ്യാനിക്കണത്. ഇത് ശരിക്കും ഇയാൾക്കുള്ളൊരു മറുപടിയാണ്. കാരണം ഈ ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തത് നിസ്കാരം. ആ നിസ്കാരത്തിൻ്റെ മുമ്പ് വേണ്ട കാര്യം എന്താ? ഈമാനാണ്. അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ ദൂതരിലുമുള്ള ഈമാൻ ഉറക്കണം. അത് ഉറക്കാത്ത ഒരാൾ നിസ്കരിച്ചിട്ട് കാര്യമില്ല. അയാൾ എത്ര ഭക്തിയിൽ എങ്ങനെ നിസ്കരിച്ചിട്ടും കാര്യമില്ല. ഈമാൻ അല്ലെങ്കിൽ എന്ത് ചെയ്യൂല, അത് സ്വീകരിക്കപ്പെടൂല. ഖുശൂ എന്നുള്ളത് പ്രധാനമാണല്ലോ. അപ്പോൾ ഈ ആയത്ത് പ്രകാരം ഇല്ലല്ലദീന ആമനു, ഈമാനുള്ളവർ ഒഴികെ, അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ ദൂതരിലുമുള്ള ഈമാനാണ്. ഇനി വ അമിലു സ്വാലിഹാത്ത് എന്ന് പറയുമ്പോൾ ഈ ഈമാനെ അടിസ്ഥാനമാക്കി, അഥവാ ഇഖ്ലാസും ഇത്തിബാവും ഉള്ള അമലു സ്വാലിഹാത്ത്, ആ അമലു സ്വാലിഹാത്താണ് നിസ്കാരം.
അതെ,
അപ്പോൾ ഇയാൾ അതിനെ മെല്ലെ അനുഷ്ഠാനം എന്നാക്കി മാറ്റി. അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ ഇയാൾ വിചാരിച്ചത് വേറെന്തൊരു അർത്ഥത്തേക്ക് കൊണ്ടാകാൻ പറ്റുന്നതാണ്. അനുഷ്ഠാനത്തിൻ്റെ അർത്ഥം ഇയാൾ മലയാളത്തിൽ പഠിച്ചാൽ അതും പൊട്ടത്തരം എന്നുള്ള ആൾക്ക് ബോധ്യപ്പെട്ടുള്ളൂ. ശരി, ഇനി ഇപ്പോൾ നേരത്തെ മോലി സൂചിപ്പിച്ച പോലെ ഇയാൾ പല ഹദീസുകളും ഇയാൾക്ക് വേണ്ടി തെളിവായി എടുക്കും. ഇപ്പോൾ സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലുമൊക്കെ, പിന്നെ ഇപ്പോൾ സ്വഹീഹ് മുസ്ലിം ഒന്നാമത്തെ ഹദീസാണ് ഹദീസു ജിബ്രീൽ എന്നറിയപ്പെട്ട ഹദീസ്. ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യരൂപത്തിൽ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുട്ടോട് മുട്ട് ചേർത്തിരുന്ന് ആദ്യം ചോദിക്കുന്ന കാര്യം എന്താ? അഖ്ബിർനി അനിൽ ഇസ്ലാം.
ഇസ്ലാം.
ഇയാൾ പറഞ്ഞതാണ് ഇസ്ലാമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെയ്യേണ്ടത് എന്താ? ഏയ് ഇസ്ലാമിനെ പറ്റി ചോദിക്കല്ലേ, ആദ്യം ഈമാനെ പറ്റി ചോദിക്കുന്ന പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ പറ്റി ചോദ്യം കിട്ടി, ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞു ഈമാൻ എന്താ ചോദിച്ചു. അപ്പോൾ ആ അതിവിടെ അതിൻ്റെ അവസാനത്തിൽ കാണാൻ നിങ്ങൾക്ക് നിങ്ങളെ ദീൻ പഠിപ്പിക്കാനാണ് ആര് വന്നത്? ഇവിടെ ജിബ്രീൽ വന്നു പോയത്. ആരോട്? ഉമർ റളിയല്ലാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ യഥാർത്ഥ മുഅ്മിനുകൾക്ക് ഇതാണ് തെളിവ്. ഏ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആളുകൾക്കുള്ള രേഖ ഇതാണ്, അല്ലാതെ ഈ പൂത പിടിച്ച ആളുകളെ പോലത്തെ വർത്താനല്ല. മറ്റൊന്ന്, മുആദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ ഉണ്ടാവുമ്പോൾ ആ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, സ്വർഗത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞുതരും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ് ഷഹാദത്ത്, നിസ്കാരം, നോമ്പ്, കണ്ടോ ഇതാ എണ്ണുന്നത്. എന്നിട്ട് അതിൻ്റെ അവസാനത്തിൽ കാണാം റസുൽ അംർ അൽ ഇസ്ലാം വ അമൂദുഹു അസ്വലാത്ത്. ഇസ്ലാമിൻ്റെ തൂണാണ് നിസ്കാരം, ഇസ്ലാമിൻ്റെ നെടും തൂണാണ് നിസ്കാരം. ആ തൂണിനെയാണ് ഇയാൾ പൊളിക്കാൻ നോക്കുന്നത്.
യെസ്.
ഇയാൾ എന്തെങ്കിലും രണ്ട് വർത്താനം പറയുമ്പോഴേക്ക് തകരുന്ന ഒന്നല്ല ഇസ്ലാമിൻ്റെ തൂണ്. ഇയാളെപ്പോലുള്ളവർ നരകത്തിലെ ഫി അമദി മുമദ്ദദ എന്ന് പറഞ്ഞല്ലോ, നീട്ടി വെക്കപ്പെട്ട നരകത്തിലെ തൂണുകളുണ്ടല്ലോ, ചുട്ടുപഴുത്ത തൂണുകൾ, ആ തൂണുകളെ പേടിച്ച് തൗബ ചെയ്ത് യഥാർത്ഥ ഇസ്ലാമിലേക്ക് മടങ്ങി വരട്ടെ എന്നാണ് നമുക്ക് ഈ സന്ദർഭത്തിലൊക്കെ ആവശ്യപ്പെടാനുള്ളത്.
അപ്പോൾ നിസ്കരിക്കാനുള്ള മടി, അമലുസ്വാലിഹാത്ത് ചെയ്യാനുള്ള മടി, അതിൻ്റെ പേരിൽ ചെറിയ പിക്കിങ് നടത്തുക, അങ്ങനെ പറയല്ലോ നമ്മളെ. അവനവന് വേണ്ടത് മാത്രം തിരഞ്ഞെടുത്ത് അത് സുഖകരമായി ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു പോകുക എന്നുള്ളതാണ് ഇയാൾ കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ
ഒരു ഊന്നി ഒരു ഊന്നി പറഞ്ഞ വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടിനെ ഒഴിവാക്കൽ ഇസ്ലാംകാരാണെന്നാണ്.
അതെ
അതെ
മൂപ്പര് ഈ ബുദ്ധിമുട്ട് നിർത്തി കിട്ടിയാൽ
അതെ അതെ അതെ
അതെ അതെ.
അതെങ്കിലും ശരിയായിരുന്നു.
മുസ്ലിങ്ങൾക്ക് അതൊരു അതെ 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 ഈ ശല്യം ഒഴിവാകുമായിരുന്നു. എന്തായാലും അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ഹിദായത്ത് നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാഹ്.